Hello everyone, ഞാൻ Keerthi Denny, DC Jewellers Gold and Diamonds. ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഞാൻ വന്നിരിക്കുന്നത്, ഇപ്പം എല്ലാവർക്കും അറിയാലോ, നമുക്ക് വെഡ്ഡിങ്ങിന് എപ്പോഴും ഒരു പെയറിങ് എലിമെൻറ്റാണ് എല്ലാവർക്കും ഇഷ്ടപ്പെടുക. പക്ഷേ ഇപ്പോഴത്തെ കുട്ടികൾ അങ്ങനെ വലിയ മാലയൊന്നും ഇടില്ല. So they always prefer pairing combination. അപ്പോൾ നമ്മൾ മുകളിലിടാൻ പറ്റുന്ന പെയറിങ് എലമെൻറ്റുള്ള 5 നെക്ലേസ് ഞാൻ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും പല പല ഷെയ്ഡ്സ് ഉണ്ട് കേട്ടോ ഇതിൽ. This a combination of olive green, this is another teal green, this is a pink aquamarine blue, അങ്ങനെ പല ഷെയ്ഡും. പണ്ടൊക്കെ എന്റെയൊക്കെ കല്യാണത്തിന് we had just one combination of red, green and blue. ഇന്ന് അങ്ങനെയൊന്നുമല്ല, കുട്ടികൾ ഡ്രസ്സ് സെലക്ട് ചെയ്യണ ഓർണമെൻ്റ് ഒക്കെ എടുത്തിട്ടാണ്. So we make sure we have all combinations of colour which everyone would love to prefer, because പണ്ടത്തെ പോലെ കുറേ ഗോൾഡ് ഇടണമെന്ന് ആർക്കും ഇഷ്ടമില്ല. So they always prefer a combination of different colours where they can use again. അപ്പോൾ ഇതൊക്കെ ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആട്ടോ. ഒരു 2.5 മുതൽ 3 പവൻ്റെയൊക്കെ വെയിറ്റ് വരുന്ന 5 നെക്ലസ് ആണ്. ഇതിൻ്റെ ഒരു എന്താ പറയുക, say we have a gallery of so many necklace, അത്രയ്ക്കും collection, ready stock. I emphasis on the word, we call it ready stock. നിങ്ങൾ എപ്പോൾ വന്നാലും റെഡി ആയിട്ട് എടുത്തു പോകാൻ പറ്റുന്ന വെറൈറ്റി നെക്ലസ് ഉള്ള ഒരു store, one and only store is DC Jewellers. പലരും പറയും ഒരു ഫോട്ടോ വെച്ചാൽ നമുക്ക് ഉണ്ടാക്കി തരാം. നമുക്ക് ഉണ്ടാക്കി തരേണ്ട ആവശ്യം തന്നെ വരാറില്ല, because we have so much of stock and beautiful products where you can explore or dig into so many collections. അത്രയ്ക്കും വെറൈറ്റി ആട്ടോ. അപ്പോൾ 5 എണ്ണം കാണിക്കണു. പിന്നെ എല്ലാവരും ചോദിക്കുന്നത്, ഞങ്ങൾക്കിവിടെ എപ്പോഴും വരുന്നൊരു ക്വസ്റ്റ്യനാണ് ബ്രൈഡ്സ് വരുമ്പോൾ, കീർത്തിച്ചി വീഡിയോയിൽ കാണിക്കുന്ന പോലെ അല്ലല്ലോ, വരുമ്പോൾ എന്തോരാന്ന്. നമുക്കൊരു ലിമിറ്റ് ഉണ്ടല്ലോ കാണിക്കുന്നതിലൊക്കെ. Because അങ്ങനെ പർട്ടിക്കുലറായിട്ട് വേണ്ടവർ ഞാൻ എൻ്റെ നമ്പർ പറയാം, 8893331777. ആ നമ്പറിലോട്ട് വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്യാം, 889, note down, 8893331777. ഈ നമ്പറിൽ നിങ്ങൾ മെസ്സേജ് ചെയ്താൽ മതി. ഞങ്ങൾ പേഴ്സണലി നിങ്ങൾ മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ചോദിക്കുന്ന കളക്ഷൻസ് നമ്മൾ തരാം. അപ്പോൾ ഓരോന്നിൻ്റെ വെയിറ്റ് പെർട്ടിക്കുലറായിട്ട് പറയാം. അപ്പോൾ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ the weight which is mention is the net weight used in the product. അപ്പോൾ ഓരോ നെറ്റ് കാണാം, നോക്കാം. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ചില്ലേ, ഞാൻ പറയുന്ന വെയിറ്റ് എന്ന് പറയുന്നത് നെറ്റ് വെയിറ്റ് ആട്ടോ. That is a gold use in the product. നമ്മൾ പ്രോഡക്റ്റ് നോക്കി കഴിഞ്ഞാൽ we see gross weight, net weight, stone weight. Gross weight എന്ന് വെച്ചാൽ എന്താ? സ്റ്റോണും ഗോൾഡും കൂടി കൂടിയിട്ടുള്ള വെയിറ്റ്. നെറ്റ് വെയിറ്റ് എന്ന് വെച്ചാൽ the gold used in the product. Stone weight എന്ന് വെച്ചാൽ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന സ്റ്റോണിൻ്റെ വെയിറ്റ്. അപ്പോൾ ഇതിൻ്റെ നെറ്റ് വെയിറ്റ് എന്ന് വരുന്നത് വെറും 19 ഗ്രാംസ് ആണ്. 2.5 പവൻ പോലും ഇല്ല. ജസ്റ്റ് 19 ഗ്രാംസിൽ വരുന്ന ഒരു ബ്യൂട്ടിഫുൾ അതിൻ്റെ സ്റ്റോണിൻ്റെ ഒക്കെ നിങ്ങളൊരു ഷെയ്ഡ് ഉണ്ട്, ഒലിവ് ഗ്രീനിൽ ഒരു ബ്രൗൺ പാച്ചസ് വരുന്ന പോലെ. സ്റ്റോൺ സെലക്ഷനിൽ ഒരു രക്ഷയില്ലാത്ത സെലക്ഷൻ എൻ്റെ ഹസ്ബൻഡ്. അപ്പോൾ വെറൈറ്റി സ്റ്റോൺ സെലക്ട് ചെയ്ത് നല്ല മോട്ടീവ്സ് വെച്ചിട്ട് beautiful set, 19 grams of gold, 19 gram gold. അടുത്ത് വരുന്ന is a beautiful combination teal green. Teal green ഷെയ്ഡിൽ ആൻറ്റിക് മോട്ടീവ്സ് വരുന്ന പീസാണ്. 26 ഗ്രാം, that is 3.25 പവൻ. 3.25 പവനിൽ വരുന്ന നല്ല ഭംഗിയുള്ള ആൻറ്റിക് സെറ്റ് കേട്ടോ.
പക്ഷേ അല്ല, വെയിറ്റാണ് ഏറ്റവും അട്രാക്ഷൻ. ഒരു 3.5-4 പവനുണ്ടെങ്കിൽ നല്ല വെറൈറ്റി കളക്ഷൻസ് ആണ്. This is another combination in pink and എന്താ പറയുക, ആക്വമറൈൻ പോലത്തെ ബ്ലൂ വരുന്നതാണ്. 25 grams of gold, 25 gram ഗോൾഡിൽ വരുന്ന ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പീസാണ്. Next we have another combination. ഇതിൻ്റെയൊക്കെ ഷെയ്ഡ് എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ എന്താ പറയുക, ഗ്രേ അല്ല, എന്താ പറയുക, it's so different അല്ലേ? ഒരു ഗ്രേഷ് ബ്ലാക്ക് ഷെയ്ഡ് വരുന്ന 20 ഗ്രാംസ് ഗോൾഡ് വരുന്ന വേറൊരു പീസ്, 20 ഗ്രാം ഗോൾഡ്. അടുത്ത ഒരു ബ്രൗൺ ഷെയ്ഡിൽ വരുന്നതാണ്, 30 ഗ്രാംസ് ഓഫ് ഗോൾഡ്, 30 ഗ്രാം ഗോൾഡിൽ വരുന്ന ബ്രൗൺ ഷെയ്ഡ്. അപ്പോൾ നിങ്ങളെല്ലാവരും കണ്ടില്ലേ, 19 മുതൽ 30 ഗ്രാംസിൽ വരുന്ന 5 സെറ്റാണ്. 5 സെറ്റൊന്നും അല്ല കേട്ടോ, നമുക്കിവിടെ ഒരു ബിഗ് കലവറയാണ്, full of collections. So guys, if you want to explore, please come to our shop which is at Mission Quarters Road at Thrissur, which is very close to Jubilee Mission Medical College. Thrissur വന്നു കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു കോൾ വിളിച്ചാൽ മതി, താഴെ കാണുന്ന നമ്പറിൽ will assist you. ഇനി ഇല്ലെങ്കിൽ തന്നെ കളക്ഷൻസ് കാണുമെങ്കിൽ താഴെ കാണുന്ന നമ്പറിലാണ്, we can give you more collections. So guys, weddings ആണ് വരുന്നത്. നിങ്ങളുടെ വെഡ്ഡിങ് ആവാം, ഫ്രണ്ടിൻ്റെ ആവാം, കസിൻ ആവാം. If you planning for a necklace or exchange of new gold, please come to DC Jewellers. So guys, it's Keerthi Jenny signing off until I come with next video. Bye bye.